നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാപ്രാണത്താണ്. നമ്മൾ നന്ദിക്കര പോണ വഴിയിൽ അവിടെ ഒരു നാടൻ മീൻ കണ്ടപ്പോൾ നിർത്തിയതാണ് ഞാൻ. ഒരു മൂന്നെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അടിപൊളി, അതായത് ഒറിജിനൽ ബ്രാല്, നല്ല ബ്രാല്, പാകബ്രാലുണ്ട്. അവിടെ നല്ല കറുത്ത ടൈപ്പിലുള്ള ബ്രാല്, എല്ലാ ടൈപ്പും ഞാനൊരു മൂന്നെണ്ണം വാങ്ങി. അടിപൊളി സാധനം. അപ്പോൾ നല്ല ബ്രാല് വേണമെങ്കിൽ നേരെ നമ്മുടെ മാപ്രാണത്തുള്ള നമ്മളെ ചേട്ടന്മാരുടെ അടുത്തേക്ക് വന്നു. ഞാൻ അവരുടെ നമ്പറൊക്കെ ഇതിനകത്ത് വിടുന്നുണ്ട്. ഫ്രഷാണ്, അതായത് നമുക്ക് മുന്നിൽ തന്നെ പെടയ്ക്കണത് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കണ്ടില്ലേ, നൂറുകണക്കിന് ബ്രാലാണ് അവിടെ ടാങ്കിലിട്ടേക്കണത് അവർ. കണ്ടാ, നമുക്ക് ഇഷ്ടമുള്ളത്, നമുക്ക് എങ്ങനത്തെ ഏത് രൂപനെ വേണോ അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ പിടിച്ച് അപ്പം തന്നെ ക്ലീനാക്കി വൃത്തിയാക്കി അതിനെ നുറുക്കി നമുക്ക് തരും. നല്ല അടിപൊളിയാണ് കേട്ടോ. ചേട്ടൻ നമ്മളെ ബ്രാലിനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വാങ്ങിയ 3 ബ്രാലിനത് നല്ല പിടയ്ക്കണ ബ്രാലായിരുന്നു. അതിനെ നന്നാക്കി ക്ലീൻ ചെയ്ത് വെട്ടി ക്ലിയറാക്കി തന്നെയാണ് കാണുന്നത്. സാധനം ഉണ്ടല്ലോ, മുളക് അരച്ച് വെച്ചിട്ട് നല്ല ഈ എന്താ കുടംപുളിയൊക്കെ ഇട്ടിട്ട് വറ്റിക്കണം, എന്നിട്ട് കൂട്ടണം.
ഞാൻ കൊടുക്കാം, കൂൾ ചെയ്യാം.
അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം ബ്രാലിങ്ങനെ പീസ് പീസാക്കിയിട്ടേ മുളകിട്ടിട്ട് വറ്റിക്കണം കേട്ടോ. ശരിക്കും കുടംപുളി ഇട്ടിട്ട് വറ്റിക്കണം. എന്നിട്ട് തിന്നു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. പിന്നെ മസാല ഇട്ട് കണ്ട് പൊരിക്കാൻ വേണം. കണ്ടോ, വലിയ ബ്രാൽ കിടക്കണ നോക്കിയേ. അതായത് ഏകദേശം 2.5 കിലോത്തോളം ഉണ്ടാവും ബ്രാൽ. പിന്നെ ഉള്ളതൊക്കെ ഫ്രഷ് ബ്രാലാണ് നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ. ആവശ്യക്കാരപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് റെഡിയാക്കി തരും കേട്ടോ.